Welcome to Foresight Monograph YouTube channel. ത്രില്ലിങ്ങും സസ്പെൻസും മിസ്റ്ററിയും നിറഞ്ഞ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു ചാനലാണിത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ yakshi kadha സൂര്യകാലടി മനയുമായി ബന്ധപ്പെട്ടതാണ്. സൂര്യകാലടി മന എന്ന് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട്. ആ മനയ്ക്ക് സൂര്യകാലടി മന എന്ന പേര് വരുന്നതിന് മുൻപാണ് ഈ കഥ തുടങ്ങുന്നത്. അന്ന് കാലടിയിൽ ഭട്ടതിരിയുടെ ഇല്ലം എന്നാണ് മന അറിയപ്പെട്ടിരുന്നത്. ഒരിക്കൽ ഈ ഇല്ലത്തുള്ള ഒരു ഭട്ടതിരിയും അദ്ദേഹത്തിന്റെ സ്നേഹിതനായ ഒരു നമ്പൂതിരിയും കൂടി thrissivaperoor പൂരം കാണാനായി പോയി. അങ്ങനെ പോകുന്ന വഴി ഇരിങ്ങാലക്കുടയ്ക്ക് സമീപമായപ്പോൾ നേരം വൈകിയതിനാൽ അവിടെയുള്ള ഒരു ഇല്ലത്ത് കയറി ഊണും സന്ധ്യാവന്ദനവുമൊക്കെ കഴിച്ച് അവിടെ നിന്നും പുറപ്പെട്ട് യക്ഷിപ്പറമ്പ് എന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അതീവ സുന്ദരികളായ രണ്ട് മനുഷ്യ സ്ത്രീകൾ വഴിയിൽ നിൽക്കുന്നത് കണ്ടു. ആ സ്ത്രീകൾ അവരുടെ അടുത്ത് ചെന്ന് തിരുമേനികൾ എങ്ങോട്ടാണ് ഈ സമയത്ത് പോകുന്നതെന്ന് ചോദിച്ചു. അവർ പൂരത്തിന് പോവുകയാണെന്ന് മറുപടിയും പറഞ്ഞു. അത് കേട്ട സ്ത്രീകൾ കുറച്ചു ദൂരം കഴിഞ്ഞാൽ നിങ്ങൾ യക്ഷിപ്പറമ്പെന്ന സ്ഥലത്തെത്തുമെന്നും മനുഷ്യരാരും ആ സമയത്ത് അതിൽ നടക്കാറില്ല എന്നും അപകടം പിടിച്ച ആ സ്ഥലത്തെക്കുറിച്ച് തിരുമേനിമാർ കേട്ടിട്ടില്ലേ എന്നും ചോദിച്ചു. ഇന്ന് രാത്രി അതിലെ പോകണ്ട എന്നും പോയാൽ അപകടമുണ്ടാവുമെന്നും തങ്ങൾ അങ്ങനെ ഒത്തിരി അപകടങ്ങൾ കണ്ടിട്ടുണ്ടെന്നും നമ്പൂതിരിമാരോട് ആ സ്ത്രീകൾ പറഞ്ഞു. എന്നാൽ തങ്ങൾക്ക് ഈ സ്ഥലം പരിചയമില്ലെന്നും അവർക്ക് തങ്ങാൻ പറ്റിയ സ്ഥലം അവിടെ ഉണ്ടോ എന്നും നമ്പൂതിരിമാർ ആ സ്ത്രീകളോട് ചോദിച്ചു. ആ സ്ത്രീകൾ നമ്പൂതിരിമാരോട് തങ്ങളുടെ വീട്ടിൽ തങ്ങാമെന്ന് പറഞ്ഞ് അവരെ ക്ഷണിച്ചു. ആപത്തെങ്ങാനും ഉണ്ടാവുമോ എന്ന പേടിയും ആ സുന്ദരികളോടൊപ്പം ഒരു രാത്രി കഴിയാമല്ലോ എന്ന ആഗ്രഹവും കൊണ്ട് നമ്പൂതിരിമാർ അവരോടൊപ്പം പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ സ്ത്രീകളോടൊപ്പം പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവർ ഒരു വലിയ മാളിക കണ്ടു. ആ സ്ത്രീകൾ നമ്പൂതിരിമാരെ മാളികയുടെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അടുത്തടുത്ത് വിശാലമായ രണ്ട് മുറികളുണ്ടായിരുന്നു. ഒന്നിൽ കാലടിയിൽ ഭട്ടതിരിയെയും മറ്റേ മുറിയിൽ മറ്റേ നമ്പൂതിരിയെയും കിടത്തി. കുറച്ചു കഴിഞ്ഞ് ഓരോ മുറിയിലോട്ടും ആ സ്ത്രീകൾ ഓരോരുത്തരും ചെന്നു. ഭട്ടതിരി കിടന്ന മുറിയിൽ ചെന്ന സ്ത്രീ ഭട്ടതിരിയെ തൊട്ട ഉടനെ അദ്ദേഹം ബോധരഹിതനായി. ഉടനെ അവൾ അദ്ദേഹത്തെ ഭക്ഷിക്കാൻ തുടങ്ങി. മറ്റേ നമ്പൂതിരിക്കാകട്ടെ പതിവായി ദേവി മാഹാത്മ്യം വായിക്കുന്ന ശീലമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ദേവി മാഹാത്മ്യത്തിന്റെ ഗ്രന്ഥവും ഉണ്ടായിരുന്നു. അത് തലയ്ക്കൽ വെച്ചാണ് അദ്ദേഹം സ്ഥിരമായി കിടക്കുന്നത്. അന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഗ്രന്ഥമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന സ്ത്രീക്ക് അദ്ദേഹത്തിനെ തൊടാനായില്ല. ആ ഗ്രന്ഥം മാറ്റാൻ ആ സ്ത്രീ വളരെയധികം നമ്പൂതിരിയെ നിർബന്ധിച്ചു. എന്നാൽ അപ്പോഴേക്കും അപ്പുറത്തെ മുറിയിൽ നിന്നും ഭട്ടതിരിയുടെ എല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്നതിന്റെയും ചോര കുടിക്കുന്നതിന്റെയും ഒക്കെ ശബ്ദം കേട്ട ഭട്ടതിരിക്ക് തന്റെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലായി.
ഭട്ടതിരിയെ തന്റെ മുറിയിൽ നിന്നും വിളിച്ചു നോക്കിയിട്ടും മറുപടിയൊന്നും ലഭിക്കാത്തതിനെ തുടർന്നും ദേവി മാഹാത്മ്യ ഗ്രന്ഥം മാറ്റിവെക്കാൻ ആ സ്ത്രീ വളരെ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടും തന്റെ മുൻപിലുള്ളത് മനുഷ്യസ്ത്രീ അല്ല എന്ന് മനസ്സിലായ നമ്പൂതിരി ദേവി മാഹാത്മ്യം മുറുകെ പിടിച്ച് ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. ആ ഗ്രന്ഥമുള്ളതിനാൽ നമ്പൂതിരിയെ ഉപദ്രവിക്കാനാകാതെ ആ സ്ത്രീ അവിടെ നിന്നും പോയി. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോഴാകട്ടെ അവിടെ മണിമാളികയുമില്ല, സ്ത്രീകളുമില്ല. നമ്പൂതിരി ഒരു വലിയ കരിമ്പനയുടെ മുകളിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഒരു വിധത്തിൽ താഴെ ഇറങ്ങി. അപ്പോൾ അതിനടുത്തുള്ള മറ്റൊരു കരിമ്പനയുടെ ചുവട്ടിൽ ഭട്ടതിരിയുടെ നഖങ്ങളും കുടുമയും മാത്രം കിടക്കുന്നു. തങ്ങൾ തലേന്ന് രാത്രി കണ്ടത് യക്ഷികളെയാണെന്നും അവരുടെ മായാവലയത്തിൽ അകപ്പെട്ടതുകൊണ്ട് കരിമ്പന മാളികയായി തോന്നിയതാണെന്നും ഭട്ടതിരിയെ yakshi ഭക്ഷിച്ചതാണെന്നും ദേവി മാഹാത്മ്യം എന്ന ഗ്രന്ഥം ഉണ്ടായതിനാൽ മാത്രം താൻ രക്ഷപ്പെട്ടതാണെന്നും മനസ്സിലാക്കിയ നമ്പൂതിരി പൂരം കാണാതെ തിരികെ പോയി. നമ്പൂതിരി മരിച്ചുപോയ ഭട്ടതിരിയുടെ വീട്ടിൽ ചെന്ന് വിവരങ്ങൾ അറിയിച്ചു. ഭട്ടതിരിയുടെ അന്തർജനം ഗർഭിണിയായിരുന്നു. അവർ വിവരങ്ങളെല്ലാം അറിഞ്ഞ് വളരെയധികം വിഷമിച്ചു. എങ്കിലും ഭർത്താവിന് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു. ആ വീട്ടിൽ മറ്റു പുരുഷന്മാരാരും ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ അന്തർജനം ഒരു പുത്രനെ പ്രസവിച്ചു. എല്ലാ വിദ്യകളും വേദങ്ങളും ഒക്കെ അഭ്യസിപ്പിച്ച് അവനെ സകല ശാസ്ത്രത്തിലും അറിവുള്ളവനാക്കി വളർത്തി. തന്റെ അച്ഛന്റെ മരണത്തെക്കുറിച്ച് അമ്മയിൽ നിന്നറിഞ്ഞ ആ ഉണ്ണി ഭട്ടതിരി തന്റെ അച്ഛനെ കൊന്ന യക്ഷിയുടെ കഥ കഴിക്കുമെന്ന് നിശ്ചയിച്ച് അതിനായി സൂര്യനെ സേവിച്ചു തുടങ്ങി. അതികഠിനമായ തപസ് അനുഷ്ഠിച്ച് സൂര്യഭഗവാനെ പ്രത്യക്ഷമാക്കി. സൂര്യഭഗവാൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ഉണ്ണി ഭട്ടതിരിയുടെ അടുത്തെത്തി ദിവ്യമന്ത്രങ്ങൾ ഉപദേശിക്കുകയും പോരാത്തതെല്ലാം ഇതിൽ പറയുന്നുണ്ട്, ഇതിൽ നോക്കി ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒരു ഗ്രന്ഥം കൊടുക്കുകയും അതിനുശേഷം അപ്രത്യക്ഷനാവുകയും ചെയ്തു. അങ്ങനെ ആ ഭട്ടതിരിക്ക് സൂര്യകാലടി എന്ന പേര് കിട്ടുകയും അദ്ദേഹം വളരെയധികം പ്രസിദ്ധനാവുകയും ചെയ്തു. സൂര്യഭഗവാനിൽ നിന്നും ഉപദേശവും ഗ്രന്ഥവും കിട്ടിയ ശേഷം സൂര്യഭട്ടതിരി വിവാഹം കഴിച്ച് ഗൃഹസ്ഥനായി ജീവിച്ചു. ആ കാലത്ത് സൂര്യഭഗവാൻ നൽകിയ ഗ്രന്ഥം മുഴുവൻ വായിച്ച് ഹൃദിസ്ഥമാക്കി. അതൊരു മന്ത്രവാദ ഗ്രന്ഥമായിരുന്നു. അത് പഠിച്ച അദ്ദേഹം ഒരു മന്ത്രവാദിയായി തീർന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാരെയും മന്ത്രവാദം അഭ്യസിപ്പിച്ചു. സൂര്യഭട്ടതിരിയെ പല സ്ഥലങ്ങളിലും മന്ത്രവാദത്തിനായി ആളുകൾ കൊണ്ടുപോകാൻ തുടങ്ങി. അദ്ദേഹം പല ബാധകളും ഒഴിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒഴിപ്പിക്കാനാകാത്ത ഒരു ബാധയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സൂര്യഭഗവാൻ തനിക്ക് നൽകിയ കഴിവിൽ അദ്ദേഹത്തിന് വിശ്വാസം വർദ്ധിച്ചു. സൂര്യഭഗവാന്റെ ഉപദേശപ്രകാരം ചെയ്യുന്നതെല്ലാം ഫലിക്കുമെന്ന് മനസ്സിലായ അദ്ദേഹം തന്റെ അച്ഛനെ കൊന്ന യക്ഷിയെ ശിക്ഷിക്കാൻ നിശ്ചയിച്ചു. എന്നാൽ ഏത് യക്ഷിയാണ് തന്റെ അച്ഛനെ കൊന്നതെന്ന് നിശ്ചയമില്ലാതിരുന്നതിനാൽ സകല യക്ഷികളെയും അദ്ദേഹം ഒന്നായിട്ട് ആവാഹിച്ചു. അങ്ങനെ ആവാഹിച്ച യക്ഷികളോട് തന്റെ അച്ഛനെ ഭക്ഷിച്ചതാരാണെന്ന് അദ്ദേഹം ചോദിച്ചു.
അവരെല്ലാം തങ്ങളല്ല എന്ന് പറഞ്ഞു. ആരും കുറ്റം സമ്മതിച്ചില്ല. അതിനാൽ അദ്ദേഹം യക്ഷികളോട് പൊന്നും വിളക്ക് തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. ഒരു yakshi ഒഴികെ ബാക്കിയുള്ള എല്ലാ യക്ഷികളും സത്യം ചെയ്തു. അവരെയെല്ലാം അദ്ദേഹം വിട്ടയച്ചു. സത്യം ചെയ്യാതിരുന്ന യക്ഷിയാണ് തന്റെ അച്ഛനെ ഭക്ഷിച്ചതെന്ന് മനസ്സിലായ യക്ഷിയെ അദ്ദേഹം ഹോമിക്കുമെന്ന് പറഞ്ഞു. താൻ ചെയ്ത അപരാധമെല്ലാം ഏറ്റുപറഞ്ഞ yakshi തന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞു. എന്നാൽ അതിന് ഭട്ടതിരി തയ്യാറായില്ല. തന്നെ ഹോമിച്ചാൽ ഇന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം ഭട്ടതിരി ചക്രശ്വാസം വലിച്ചു മരിക്കുമെന്ന് yakshi ശപിച്ചു. അങ്ങനെ വരാതിരിക്കാൻ എന്താണ് മാർഗമെന്ന് ചോദിച്ച ഭട്ടതിരിയോട് നാൽപ്പത്തൊന്നാം ദിവസം തിരുവാലൂർ പോയി ദർശനം നടത്താനും അങ്ങനെ ദർശനം നടത്തിയാൽ ശാപമോക്ഷം ഉണ്ടാകുമെന്നും yakshi പറഞ്ഞു. ഇതെല്ലാം കേട്ട ശേഷം തന്റെ അച്ഛനെ ഭക്ഷിച്ച യക്ഷിയെ അദ്ദേഹം ഹോമിച്ചു. അതിനുശേഷം കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. അന്ന് കേരള രാജ്യം ഭരിച്ചിരുന്ന പള്ളിബാണ പെരുമാൾ ഭട്ടതിരിയെ തന്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. തന്റെ ഭാര്യയ്ക്ക് കുറെ നാളായി ഒരു ഗന്ധർവന്റെ ഉപദ്രവമുണ്ടെന്നും കുറെ മന്ത്രവാദങ്ങൾ ചെയ്തിട്ടും ഗന്ധർവൻ ഒഴിഞ്ഞു പോകുന്നില്ല എന്നും ഗന്ധർവന്റെ ഉപദ്രവം കാരണം ഭാര്യയ്ക്കുണ്ടാവുന്ന ഗർഭമെല്ലാം അലസിപ്പോകുന്നു എന്നും എങ്ങനെയെങ്കിലും ഗന്ധർവനെ ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ പലവിധ മന്ത്രവാദങ്ങൾ ചെയ്തിട്ടും ഗന്ധർവനെ ഒഴിപ്പിക്കാൻ ഭട്ടതിരിക്കായില്ല. അതോടെ ഭട്ടതിരിക്ക് വാശിയായി. അദ്ദേഹം ബ്രാഹ്മണർക്ക് വിഹിതമല്ലാത്ത പല കഠിന കർമ്മങ്ങളും ചെയ്തു. പല ജന്തുക്കളെയും മറ്റും അറുത്ത് ഹോമിച്ചു. അങ്ങനെ മന്ത്രവാദം കടുപ്പിച്ചതോടെ ഗന്ധർവന് നിവൃത്തിയില്ലാതെ പ്രത്യക്ഷനായി. ഭട്ടതിരി ആവാഹിച്ച yakshi തന്റെ പ്രിയതമയാണെന്നും അവളെ അങ്ങ് ആവാഹിച്ചു, ഇനി ഈ സ്ത്രീയിൽ നിന്നും തന്നെ ഒഴിപ്പിക്കരുതെന്നും അപേക്ഷിച്ചു. എന്നാൽ ഭട്ടതിരി താൻ രാജാവിന് വാക്കുകൊടുത്തെന്നും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശരീരത്തിൽ കൂടിയ ഉപദ്രവം ഒഴിപ്പിക്കാതെ നിവൃത്തിയില്ല എന്നും ഗന്ധർവനോട് ഒഴിഞ്ഞു പോകാനും അല്ലാത്ത പക്ഷം യക്ഷിയെ ഹോമിച്ച പോലെ ഗന്ധർവനെയും ഹോമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് ഭയവും വ്യസനവും സഹിക്കാനാകാതെ ഇന്നേക്ക് പന്ത്രണ്ടാം ദിവസം ഭട്ടതിരി മൂത്രം മുട്ടി മരിക്കുമെന്ന് ഗന്ധർവൻ ശപിച്ചു. അപ്പോൾ ഭട്ടതിരി ശാപമോക്ഷത്തിനായി അപേക്ഷിക്കുകയും പന്ത്രണ്ടാം ദിവസം തിരുവാലൂർ പോയി ദർശനം നടത്തിയാൽ മരിക്കില്ല എന്ന് ശാപമോക്ഷം കൊടുത്ത് അവിടെ നിന്നും ഒഴിഞ്ഞുപോയി. അങ്ങനെ യക്ഷിയെ ഒഴിപ്പിച്ച് നാൽപ്പതാം ദിവസവും ഗന്ധർവനെ ഒഴിപ്പിച്ച് പതിനൊന്നാം ദിവസവുമായി. അന്ന് തിരുവാലൂർ ഒരു അശരീരി കേട്ടു. നാളെ ഇവിടെ ഒരു അപമൃത്യു സംഭവിക്കും. അതിനാൽ മൂന്നേ മുക്കാൽ നാഴിക പകലിനു മുൻപ് അത്താഴ പൂജയും കഴിച്ച് എല്ലാവരും ഇവിടെ നിന്ന് പോയിക്കൊള്ളണം എന്നായിരുന്നു ആ അശരീരി. പിറ്റേന്ന് യക്ഷിയും ഗന്ധർവനും ശാപമോക്ഷത്തിനായി തിരുവാലൂർ ദർശനം നടത്തണമെന്ന് പറഞ്ഞ ദിവസമായിരുന്നു. അതനുസരിച്ച് ഭട്ടതിരി തിരുവാലൂരമ്പലത്തിലെത്തി. അദ്ദേഹം ദേഹശുദ്ധിക്കായി കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് കരക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന് മൂത്രശങ്കയുണ്ടായി. അങ്ങനെ മൂത്രമൊഴിക്കാനിരുന്നെങ്കിലും അദ്ദേഹത്തിന് അപ്പോൾ മൂത്രമൊഴിക്കേണ്ട എന്ന് തോന്നി. അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും പുഴയിലിറങ്ങി അദ്ദേഹം ദേഹശുദ്ധി ചെയ്തു.
വീണ്ടും കരയ്ക്ക് കയറിയ അദ്ദേഹത്തിന് മൂത്രശങ്കയായി. എന്നാൽ നേരത്തെ സംഭവിച്ച പോലെ മൂത്രമൊഴിക്കാനാകാതെ വീണ്ടും അദ്ദേഹം ദേഹശുദ്ധി ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ കുളത്തിലിറങ്ങുകയും കയറുകയും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സന്ധ്യയായി. അപ്പോഴേക്കും അദ്ദേഹം തളർന്ന് കുളപ്പുരയിൽ വീണു. ഉടനെ ചക്രശ്വാസവും വലിച്ചു. തലേന്ന് കേട്ട അശരീരി അനുസരിച്ച് ബാക്കിയുള്ള എല്ലാവരും അമ്പലത്തിൽ നിന്നും നേരത്തെ തന്നെ പോയിരുന്നു. അതിനാൽ ഭട്ടതിരി കുളക്കടവിൽ വീണ് കിടന്നത് ആരും അറിഞ്ഞില്ല. അങ്ങനെ മൂത്രം മുട്ടിയും ചക്രശ്വാസം വലിച്ചും അവിടെ വീണ് കിടന്ന സൂര്യകാലടി ഭട്ടതിരി മരണവേദനയിൽ വിഷമത്തോടെ ഈശ്വര, ഗ്രന്ഥത്തിൽ കണ്ടതാണല്ലോ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. എന്നാൽ അതിനു മറുപടിയായി സൂര്യകാലടി വേണം ചെയ്യാൻ എന്ന് ഗ്രന്ഥത്തിലുണ്ടായിരുന്നു എന്ന് അശരീരി ഉണ്ടായത്രേ. അങ്ങനെ അർദ്ധരാത്രിയായപ്പോഴേക്കും യക്ഷിയുടെയും ഗന്ധർവന്റെയും ശാപം പോലെ ചക്രശ്വാസം വലിച്ചും മൂത്രം മുട്ടിയും അദ്ദേഹം മരിച്ചു. തിരുവാലൂർ ക്ഷേത്രം ആലങ്ങാടാണ് സ്ഥിതി ചെയ്യുന്നത്. ആലങ്ങാട്ടെ തിരുവാലൂർ ക്ഷേത്രത്തിന്റെ കുളപ്പുരയുടെ തട്ടിൽ ഭട്ടതിരി മരണവേദനയോടെ കടിച്ച പാടുകൾ ഉണ്ടായിരുന്നത്രേ. അങ്ങനെ യക്ഷിയുടെയും ഗന്ധർവന്റെയും ശാപം ഫലിച്ചെങ്കിലും ആ സൂര്യകാലടി ഇല്ലത്തുള്ള ഭട്ടതിരിമാർ വളരെ തപശക്തിയുള്ളവരും വേദജ്ഞരും നല്ല മന്ത്രവാദികളുമൊക്കെ ആയിത്തീർന്നു.